Toss വിജയിച്ച് ബാറ്റിംഗ് തിരഞ്ഞെടുക്കുമ്പോൾ വല്ലാത്തൊരു കോൺഫിഡൻസ് ആയിരുന്നു പാക് ക്യാപ്റ്റൻ സൽമാൻ ആഗയ്ക്ക്. സൂര്യകുമാർ യാദവ് ആണെങ്കിൽ ബോളിംഗ് എടുക്കാനുള്ള പ്ലാനിലുമായിരുന്നു. അതുകൊണ്ട് തന്നെ ബാറ്റ് എടുക്കാനുള്ള സൽമാൻ ആഗയുടെ തീരുമാനത്തെ ഇന്ത്യൻ നായകൻ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. പാകിസ്ഥാന് വേണ്ടി ബാറ്റെടുത്ത് ആദ്യം ക്രീസിലേക്ക് വന്നത് മറ്റാരുമല്ല, ബുംറയെ ഓരോ ഓവറിൽ 6 സിക്സ് അടിക്കാൻ കഴിവുള്ളവനെന്ന് മുൻ പാക് താരം തൻവീർ അഹമ്മദ് വിശേഷിപ്പിച്ച സയീം അയ്യൂബായിരുന്നു അത്. സിക്സ് അടിക്കാൻ പോയിട്ട് ഏഷ്യ കപ്പിൽ നേർക്ക് നേർ നിന്ന ഒരു ബോൾ നേരിട്ട് റൺസ് അടിക്കാൻ കഴിഞ്ഞിട്ടില്ല സയീം അയ്യൂബിന്. ഒമാനെതിരെ ഷാ ഫൈസലായിരുന്നു അയ്യൂബിനെ ആദ്യ പന്തിൽ തന്നെ വീഴ്ത്തിയത്. ഇത്തവണ ഹാർദിക് പാണ്ഡ്യയുടെ പന്തിൽ ക്യാച്ച് എടുത്തത് ബുംറയായിരുന്നു എന്നതാണ് രസകരമായ കാര്യം. വീണ്ടും Saim Ayub golden duck, back to back golden ducks. അടുത്ത ഓവറിൽ വിക്കറ്റ് കീപ്പർ ബാറ്റർ മുഹമ്മദ് ഹാരിസിനെ ബുംറയും വീഴ്ത്തി. ഇത്തവണ ക്യാച്ച് എടുത്തത് ഹാർദിക് പാണ്ഡ്യ. 6 റൺസ് എടുക്കുന്നതിനിടെ 2 വിക്കറ്റുകൾ നഷ്ടമായ പാകിസ്ഥാൻ ശരിക്കും വിറച്ചു. ഫക്കർ സമാനും സാഹിബ്സാദ ഫർഹാനും ചേർന്ന് ചെറുത്തു നിൽക്കാനുള്ള ശ്രമം തന്നെയാണ് നടത്തിയത്. എന്നാൽ ഇന്ത്യ തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ത്യൻ സ്പിന്നർമാരുടെ കരുത്തിനാണ് പിന്നീട് ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയം സാക്ഷിയായത്. കുൽദീപ് പോയാൽ അക്സർ വരുന്നു, അക്സർ പോയാൽ വരുൺ വരുന്നു. ഇതിനിടയിൽ പവർ ഹിറ്റർ അഭിഷേക് ശർമ്മയും ഒരു ഓവർ പന്തെറിഞ്ഞു. തുടരെ തുടരെ വിക്കറ്റുകൾ നഷ്ടമായതോടെ പാക് ബാറ്റിംഗ് നിരക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് പോലും മനസ്സിലാകാത്ത സാഹചര്യമായി. ഡോട്ട് ബോളുകളുടെ എണ്ണവും കൂടി വന്നു. സൽമാൻ ആഗയും ഹസൻ നവാസും മുഹമ്മദ് നവാസുമെല്ലാം ഇന്ത്യൻ സ്പിന്നർമാരുടെ ഇരകളായി. മുഹമ്മദ് നവാസിനെ കുൽദീപ് യാദവ് വിക്കറ്റിന് മുന്നിൽ കുടുക്കിയത് കിടിലനൊരു പന്തിലായിരുന്നു. ഷോട്ടുകൾക്ക് മുതിരുമ്പോഴെല്ലാം പാകിസ്ഥാന് വിക്കറ്റുകൾ നഷ്ടമാകുന്ന അവസ്ഥ. ഒടുവിൽ ഇന്നിങ്സ് 100 കടക്കുമോ എന്ന് പോലും സംശയത്തിലായ പാകിസ്ഥാനെ രക്ഷിച്ചത് ഷഹീൻ ഷാ അഫ്രീദിയായിരുന്നു. 4 സിക്സറുകൾ പറത്തിയ ഷഹീൻ ഷാ 16 പന്തിൽ 33 റൺസെടുത്ത് പുറത്താകാതെ നിന്നു. 44 പന്തിൽ 40 റൺസെടുത്ത സാഹിബ്സാദ ഫർഹാനാണ് പാക് ടീമിന്റെ മറ്റൊരു പ്രധാന സ്കോറർ. 127-9 എന്ന നിലയിലാണ് പാക് ഇന്നിങ്സ് അവസാനിച്ചത്. ഇന്ത്യക്കായി കുൽദീപ് യാദവ് 3 വിക്കറ്റുകൾ വീഴ്ത്തിയപ്പോൾ ബുംറയും അക്സർ പട്ടേലും 2 വിക്കറ്റുകൾ വീതം നേടി. ഹാർദിക് പാണ്ഡ്യയും വരുൺ ചക്രവർത്തിയും ഓരോ വിക്കറ്റുകൾ നേടി. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യൻ നിരയിൽ അഭിഷേക് ശർമ്മ തുടക്കത്തിൽ തന്നെ തകർത്തടിച്ചു. ഷഹീൻ ഷാ അഫ്രീദിയുടെ ആദ്യ പന്തിൽ ബൗണ്ടറിയും രണ്ടാം പന്തിൽ സിക്സറും അടിച്ച അഭിഷേക് ശർമ്മ 200-നും മുകളിലുള്ള സ്ട്രൈക്ക് റേറ്റിലാണ് ബാറ്റ് വീശിയത്. രണ്ടാമത്തെ ഓവറിൽ സ്പിന്നറായ സൈം അയ്യൂബ് പന്തെറിയാനെത്തി. തുടരെ തുടരെ 2 ബൗണ്ടറികൾ നേടി ശുഭ്മാൻ ഗില്ലും ഇന്ത്യൻ ആരാധകരെ ത്രില്ലടിപ്പിച്ചു. എന്നാൽ തൊട്ടടുത്ത പന്തിൽ ഗില്ലിനെ സൈം അയ്യൂബ് പുറത്താക്കി. മൂന്നാമത്തെ ഓവറിൽ വീണ്ടും ഷഹീൻ ഷാ അഫ്രീദി എത്തി. അഭിഷേക് ശർമ്മ അഫ്രീദിയെ വെറുതെ വിടാൻ തയ്യാറായിരുന്നില്ല. അടുത്ത ഓവറിൽ സെയിം അയ്യൂബിനെയും അഭിഷേക് ശർമ്മ തകർത്തടിച്ചു. എന്നാൽ ആ ഓവറിൽ കൂട്ടിനടിക്ക് ശ്രമിച്ച് അഭിഷേക് ശർമ്മയും പുറത്തായി. ഗില്ല് 7 പന്തിൽ 10 റൺസാണ് നേടിയതെങ്കിൽ അഭിഷേക് 13 പന്തിൽ 31 റൺസ് നേടിയാണ് മടങ്ങിയത്. പിന്നീട് ക്രീസിൽ ഒത്തുചേർന്ന സൂര്യകുമാർ യാദവും തിലക് വർമ്മയും വലിയ പ്രശ്നങ്ങളില്ലാതെ ഇന്നിങ്സിനെ മുന്നോട്ട് കൊണ്ടുപോയി. പവർ പ്ലേ അവസാനിക്കുമ്പോൾ 2 വിക്കറ്റ് നഷ്ടത്തിൽ 61 എന്ന നിലയിലായിരുന്നു ഇന്ത്യ. പാകിസ്ഥാൻ ഇന്നിങ്സിനെ അപേക്ഷിച്ച് ഇന്ത്യൻ ഇന്നിങ്സിലുള്ള വ്യത്യാസം ഡോട്ട് ബോളുകൾ കുറവായിരുന്നു എന്നത് തന്നെയാണ്. മോശം പന്തുകളെ അടിച്ചൊതുക്കി കൂടുതൽ വിക്കറ്റുകൾ കളയാതെ തിലകും സൂര്യയും മുന്നോട്ട് പോയി. സ്ലോഗ് സ്വീപ്പിലൂടെ പാക് സ്പിന്നർ സുഫിയാൻ മുക്കീമിനെ തിലക് വർമ്മ പറത്തിയത് ഒരു ഒന്നൊന്നര സിക്സർ തന്നെയായിരുന്നു. ഇന്ത്യൻ സ്കോർ 97 റൺസിലെത്തിയപ്പോൾ 31 പന്തിൽ 31 റൺസ് എടുത്ത തിലക് വർമ്മയെയും സയീം അയ്യൂബ് പുറത്താക്കി. അഞ്ചാമനായി ക്രീസിലെത്തിയത് ശിവൻ ദുബൈയായിരുന്നു. സയീം അയ്യൂബിനെതിരെ ശിവൻ ദുബൈയും ഒരു പടുകൂറ്റൻ സിക്സർ അടിച്ച് ഇന്ത്യൻ ആരാധകരുടെ ആവേശം ഇരട്ടിയാക്കി. സൂര്യകുമാർ യാദവ് പതിയെ ഇന്നിങ്സിന് വേഗത കൂട്ടിയപ്പോഴേക്കും ഇന്ത്യ വിജയത്തിലേക്ക് എത്തിയിരുന്നു. സുഫിയാൻ മുക്കീമിനെ സിക്സറിന് പറത്തി ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് തന്നെയാണ് ഇന്ത്യയുടെ വിജയ റൺ കുറിച്ചത്. പാകിസ്ഥാൻ ഉയർത്തിയ വിജയലക്ഷ്യം 25 പന്തുകൾ ബാക്കി നിർത്തിയാണ് ഇന്ത്യ വിജയിച്ചത്. സൂര്യകുമാർ യാദവ് 37 പന്തിൽ 47 റൺസെടുത്തും ശിവം ദുബെ 7 പന്തിൽ 10 റൺസെടുത്തും പുറത്താകാതെ നിന്നു. കുൽദീപ് യാദവാണ് പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടിയത്. പാകിസ്ഥാന്റെ അവസാന മത്സരം സെപ്റ്റംബർ 17-ന് UAEക്കെതിരെയും ഇന്ത്യയുടെ അവസാന ഗ്രൂപ്പ് മത്സരം സെപ്റ്റംബർ 19-ന് ഒമാനെതിരെയും നടക്കും. 2 വിജയങ്ങൾ സ്വന്തമാക്കിയ ഇന്ത്യ ഗ്രൂപ്പ് ബിയിൽ 4 പോയിന്റ് നേടി ഒന്നാം സ്ഥാനത്താണ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.